റസ്മിൻ്റെ കയ്യിൽ നിന്നും ചന്നം പിന്നം അടിവാങ്ങിക്കൂട്ടിയ ജാസ്മിന് അതൊന്നുമല്ല വിഷമമായിട്ടുള്ളത്. ഏറ്റവും വിഷമമായിട്ട് ജാസ്മിൻ അതൊന്നുമല്ല കാണുന്നത്. വിഷമമായിട്ട് കാണുന്നത് ഗബ്രി പോയൊരു കാര്യമാണ്. കൺഫെഷൻ റൂമിൽ പോയി സംസാരിച്ച് അവിടെ നിന്ന് റസ്മിനുമായിട്ടെല്ലാം സോൾവ് ആക്കി ഓക്കെ ആക്കിയിട്ട് കരഞ്ഞു വിളിച്ചുകൊണ്ട് തിരിച്ചു വന്ന ജാസ്മിന് തിരിച്ചു വന്നിട്ട് ആദ്യം ചോദിക്കുന്നത് ആ മാല എവിടെയെന്നാണ്. ആ കൺഫെഷൻ റൂമിലേക്ക് പോകുന്നതിന് മുൻപും ഇത്രയും ബഹളം നടക്കുന്നതിൻ്റെ ഇടയിൽ ജാസ്മിൻ പോയി സാബുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആ മാല എന്തേ, അതെനിക്ക് വേണമെന്ന്. സാബു പറഞ്ഞൊരു കാര്യം, നീ പോയിട്ട് വാ ഞാൻ തരാമെന്നായിരുന്നു. അത് ഞാൻ സ്റ്റോർ റൂമിൽ വെച്ചു, ബിഗ് ബോസിന്റെ കയ്യിലാണെന്ന് സാബു പറഞ്ഞു. ജാസ്മിൻ ഒരുപാട് പിന്നാലെ നടന്നു. പക്ഷെ സാബു ആദ്യമൊന്നും കൊടുക്കാൻ തയ്യാറായില്ല. ജാസ്മിന് ആ മാലയില്ലാതെ പറ്റില്ല, അവൻ എനിക്ക് തന്നിട്ട് പോയൊരു ബലമാണിത്, ഇതുള്ളപ്പോ അവൻ എൻ്റെ കൂടെയുണ്ട് എന്നുള്ളൊരു തോന്നലാണ്. ഗബ്രിയുടെ മാലയും പിടിച്ചിട്ടാണ് ജാസ്മിൻ ഓരോ ദിവസവും കളിക്കുന്നത്. മാല മാത്രമല്ല ഡ്രസ്സുകളും അങ്ങനെ തന്നെയാണ്. അതായത് ഗബ്രിയുടെ ഡ്രസ്സുകളാണ് ഓരോ ദിവസമായിട്ടും ജാസ്മിൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. സാബുവിനോട് ജാസ്മിൻ ഒരുപാട് ചോദിച്ചു, എനിക്ക് ആ മാല തരുമോന്ന്. ആ റസ്മിനുമായിട്ടുള്ള ഇഷ്യൂവിൽ ആ ഒരു ക്ലാഷ് നടക്കുന്ന സമയത്ത് ആ മാല കയ്യിൽ മുറുക്കി പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജാസ്മിൻ്റെ കയ്യിൽ നിന്നും സാബു അത് പിടിച്ചു വലിച്ചിട്ടാണ് അത് വാങ്ങിയത്. എന്നാൽ സാബു അത് എത്ര ചോദിച്ചിട്ടും കൊടുത്തില്ല. എന്നാൽ എനിക്കതൊന്നും പ്രശ്നമല്ല, എൻ്റെ അടുത്ത് അവൻ്റെ ഒരുപാട് മാലകളുണ്ട്, പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട മാല അതാണ്. ഞങ്ങൾ കൂടുതൽ നേരം സംസാരിച്ചിട്ടുള്ളത് അതിനെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് എനിക്ക് ആ മാല വേണമെന്ന് പറഞ്ഞത്. പക്ഷേ സാബു ചേട്ടൻ തരാൻ തയ്യാറല്ലെങ്കിൽ എനിക്കത് വേണ്ട. ഷൗട്ട് ചെയ്ത് വാങ്ങിക്കാൻ എനിക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ സാബു ചേട്ടൻ എന്നെക്കാളും ഒരുപാട് സീനിയറാണ്, ഗസ്റ്റായിട്ട് വന്ന ആളാണ്, നമ്മളതിൻ്റെ മാന്യത കാണിക്കണ്ടേ. ഗബ്രിയുടെ പ്രിയപ്പെട്ട മാല എൻ്റെ കയ്യിലില്ല എങ്കിലും പക്ഷെ അവൻ്റെ ഒരുപാട് മാലകൾ എൻ്റെ കയ്യിലുണ്ട്, ഞാനത് ധരിച്ച് നടന്നോളാം. ഇന്നലെ രാത്രി അപ്സരയുടെ അടുത്ത് തനിക്കാകെ ആശ്വാസമായിട്ടുള്ള ഗബ്രിയുടെ മാലയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ജാസ്മിൻ. ഗസ്റ്റുകളായി വന്ന സാബുമോനും ശ്വേതാ മേനോനും വളരെ നല്ല രീതിയിൽ തന്നെ ജാസ്മിനെ വലിയ രീതിയിൽ എടുത്തു പൊക്കിക്കൊണ്ട് നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതായത് സാബുമോനും ശ്വേത ശ്വേതയും വലിയ രീതിയിൽ ജാസ്മിൻ വലിയൊരു ഗെയിമറാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളാണ് എന്നുള്ള രീതിയിലൊക്കെ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതും അവിടെയുള്ള ആൾക്കാരിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ അവിടെ ഇരുന്ന് മോട്ടിവേറ്റ് ചെയ്ത്, അതായത് പുറത്തുള്ളൊരു നെഗറ്റീവ് ഇമേജ് മാറ്റി പോസിറ്റീവ് ഇമേജിലേക്ക് മാറ്റാൻ വേണ്ടി സാബുവും ശ്വേതയും കിണഞ്ഞ് പരിശ്രമിക്കുന്നത് പോലെ നമുക്ക് പ്രേക്ഷകർക്കിടയിൽ തന്നെ തോന്നിയിട്ടുണ്ട്. പ്രിയ എന്ന് പറയുന്ന വിഷയത്തിൽ നിന്നും ജാസ്മിനെ മുഴുവനായും മാറ്റി നിർത്തിക്കാൻ വേണ്ടിയിട്ടാണ് സാബു ഈ ഒരു കാര്യം കൂടി ചെയ്തതായിട്ട് തോന്നിയത്. കാരണം ഗബ്രിയുടെ മാല, ഗബ്രിയുടെ ഒരു പ്രസൻസ് അത് പരമാവധി ഒഴിവാക്കുക എന്നുള്ള രീതിയിൽ സ്വന്തമായി നിന്ന് കഴിക്കണം കളിക്കണം എന്നുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ വീണ്ടും വീണ്ടും ഗബ്രിയുടെ കാര്യങ്ങൾ പറയും തോറും അതൊക്കെ ഒഴിവാക്കി മാറിയാൽ മാത്രമേ നിനക്ക് ഇനി പോസിറ്റീവായിട്ട് വരാൻ പറ്റൂ എന്നുള്ള രീതിയിലേക്ക് ഇവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയത് ഇവർക്ക് നേരത്തെ ഇനി പുറത്തുനിന്ന് എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻസ് ഇങ്ങനെ കൊടുത്തിട്ടാണ് ഇവർ പറയുന്നതെന്ന് അറിഞ്ഞൂടാ. ഫസ്റ്റ് സീസണിലെ സാബു ആയിരുന്നു എങ്കിൽ ഇങ്ങനെയൊന്നും ഒരാളെ പാമ്പർ ചെയ്യുന്നതായിട്ട് എനിക്ക് ഒരിക്കലും നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ എന്താണ് സംഭവിച്ചത് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ നമുക്ക് മനസ്സിലാക്കാം. ജാസ്മിൻ്റെ ഇമേജ് മാറ്റിക്കാൻ വേണ്ടിയാണ് അവർ രണ്ടുപേരെ അങ്ങോട്ടേക്ക് വിട്ടതെന്ന് തന്നെ ചില സമയത്ത് തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിന്റെ കളികളാണ് ഇതെല്ലാം, നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.